കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി കെ ഐസി കിക്ക് എന്നാണ് അതിന്റെ പേര് എന്നാണ് അവർ പറഞ്ഞത് എനിക്ക് പറയാനുള്ളത് അറിയോ മുസ്ലിം ഇൻഫ്ലുവൻസേഴ്സ് അസോസിയേഷൻ ഓഫ് നോർത്ത് കേരള മിയാങ്ക് എന്നാണ് അതിന്റെ പേരൊരു കാതർക്ക വി എസ് മൃണാൾജി കിക്കെന്ന് പറയുന്ന സംഘടനയുടെ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് മൃണാൾ ചെല്ലുകയും അവിടെ ചെന്നത് അവിടെ കണ്ട കാര്യങ്ങൾ മൃണാൾഡിന് ഇഷ്ടപ്പെടാതെ വരികയും അതൊരു പ്രത്യേക കമ്മ്യൂണിറ്റിയുടെ പേരിലുള്ള സംഘടനയാണെന്നും കിക്കെന്ന് പറയുന്നത് കേരള ഇൻഫ്ലുവൻസൈസ് കമ്മ്യൂണിറ്റി അല്ലെന്നും അതൊരു പ്രത്യേക മതത്തിൻ്റെ കീഴ് വരുന്ന അങ്ങനെ തന്നെ പറയാം ആണെന്നും ആണ് മൃണാൾജി പറയുന്നത് പുള്ളി അവിടെ പോയി അത് പോയത് തെറ്റായിരുന്നു പോകല്ലായിരുന്നു എന്നാണ് പുള്ളി പറയുന്നത് പുള്ളിയുടെ വേറൊരു വീഡിയോയിലാണ് അത് പറയുന്നത് അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കാതർക്കാക്ക് കുറച്ച് കാര്യങ്ങൾ പറയുവാനുണ്ട് നമ്മൾ നിശബ്ദരായി ഈ കാര്യം കേട്ടാൽ മതി അവർ പറയാനുള്ളത് പറയട്ടെ ഇപ്പം റിണാൾഡി കുറച്ച് നാളായിട്ട് പല കാര്യങ്ങളിലാട്ട് എയറിലാണല്ലോ അപ്പോൾ ആ കൂട്ടത്തിൽ ഇതുകൂടെ നടക്കട്ടെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം എല്ലാവരും കാണുക കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി കെ ഐസി കിക്ക് എന്നാണ് അതിൻ്റെ പേര് എന്നാണ് അവർ പറഞ്ഞത് എനിക്ക് പറയാനുള്ളത് മുസ്ലിം ഇൻഫ്ലുവൻസേഴ്സ് അസോസിയേഷൻ ഓഫ് നോർത്ത് കേരള എന്നാണ് അതിന്റെ പേരിടുണ്ട് എന്നാണ് അതിന്റെ പേരിടുണ്ട് അതായത് ഒന്നെങ്കിൽ നല്ല കിക്കിലായിരിക്കും അങ്ങനെ തന്നെ വേണം പറയാം അല്ല അടിച്ച വയറ്റിൽ കിടക്കണം പ്രണാമ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ പുറത്ത് വരും നിന്റെയൊക്കെ മനസ്സിനകത്തുള്ള വെറുപ്പും മറുപ്പും വർഗീയതൊക്കെ ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് വരും അങ്ങനെ നീ പുറത്തേക്ക് ആ വെറുപ്പും മറുപ്പും ഒക്കെ കാർക്കിച്ച് തുപ്പുമ്പോൾ അതെടുത്ത് സഞ്ചിയിലാക്കി കൊണ്ടുപോകുന്ന നിന്നെ താങ്ങുന്ന കുറച്ച് ആളുകളെ നീ കണ്ടു അക്കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തേണ്ട അണ്ണാക്കി തരും തരേണ്ടതുപോലെ തരും മനസ്സിലായോ നീ ഈ വീഡിയോയുടെ ലാസ്റ്റ് കുറച്ച് വെല്ലുവിളി നടത്തുന്നുണ്ട് അത് ചെയ്യും ഇത് ചെയ്യും കാല് തല്ലി ഓടിക്കും എന്നുള്ളതൊക്കെ നീ ദോമ രോമത്തിൽ തൊടൂല രോമത്തെ തൊടാനാവൂല്ല നിന്നെ കൊണ്ട് പറ്റത്തുമില്ല മൃണാൾ മൃണാളാണ് വിഷയം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യനെ വല്ലാതെ വെറുത്തുപോയി അറുപ്പും വെറുപ്പും ആണ് ഇയാളത് അങ്ങനെ പറയാനുള്ള കാരണം ഞാൻ അങ്ങനെ ആരെ കുറിച്ച് പറയാറില്ല മറിച്ച് ഇയാളെ കുറിച്ച് പറയാനുള്ള കാരണം ഈഗോയാണ് ീഗോയും വർഗീയതയുമൊക്കെ മനസ്സിനകത്ത് നിറച്ചു വെച്ച് പുറമെ ചിരിച്ച് താനൊരു മതേതരവാദിയാണെന്ന് തെളിയിക്കാൻ പെട്ടാപ്പാടുപെടുന്ന ഒരു വൃത്തികെട്ടവനാണ് ഈ മൃഡാൾ അങ്ങനെ തന്നെ പറയാം ഒരു വൃത്തികെട്ടവനാണ് ഈ മൃദാൾ ഇയാളുടെ മനസ്സിനകത്തുള്ള പച്ച വർഗീയ വിഷമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ജനം ടി വിയിൽ ഒരു വാർത്ത വരികയാണ് ഞങ്ങള് ഈ അടുത്ത് ഞാനും സായികൃഷ്ണയും അതുപോലെ തന്നെ മൊനുകയും അതുപോലെ തന്നെ ബാസിമും ജാബിയും മല്ലു ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയൊരു കിക്ക് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയുണ്ട് അപ്പോ അതിന്റെ പ്രാരംഭഘട്ടത്തിൽ ഞങ്ങൾ ഉണ്ടായിരുന്നു പിന്നീട് ഇപ്പൊ വലിയ ആളുകളുണ്ട് ഇപ്പൊ എല്ലാവരും അതിന്റെ ഭാഗമാണ് നിലവിൽ അതിന്റെ പ്രാരംഭഘട്ടത്തിൽ ഞങ്ങളായിരുന്നു അതിനെ അതിന്റെ ഒരുക്കങ്ങൾ മറ്റുള്ള പരിപാടികളൊക്കെ ചെയ്തത് അതിന്റെ ആദ്യഘട്ടങ്ങൾ അങ്ങനെയാണല്ലോ എല്ലാ സംഘടനയുണ്ട് അപ്പോൾ അത് കാസർഗോഡ് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കണ്ണൂർ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു പിന്നീട് എറണാകുളത്ത് വെച്ചൊരു മീറ്റിംഗ് നടന്നു അതിലൂടെ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി വന്നു കേരള ഇൻഫ്ലുവൻസസ് കമ്മ്യൂണിറ്റി അത് അത് എന്താണ് മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടങ്ങളിൽ അതൊക്കെ അതിൻ്റെ ബയലോയിൽ മറ്റുള്ള ഇടങ്ങളിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് വൈകാതെ നിങ്ങൾ അറിയും അപ്പോൾ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി രൂപീകരിച്ചു ആ കമ്മ്യൂണിറ്റിയുടെ പരിപാടിയിലേക്ക് മൃണാൾ വന്നിരുന്നു അപ്പം ഞാൻ പറഞ്ഞു വന്ന് ആദ്യത്തിലേക്കന്നെ വരാം ഈ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെടുത്തിയിട്ടൊരു വാർത്ത വന്നു ജനം ടിവിയുടെ വാർത്ത ആ ഇങ്ങനെ ഞാൻ നോക്കിയപ്പോൾ സ്വാഭാവികമായിട്ട് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് അത്ര മണക്കില്ലല്ലോ അപ്പോൾ ഇങ്ങനെ ഞാൻ വായിച്ചോണ്ടുണ്ട് ആ ഇസ്ലാമിക ജ്യാധികളോട് ഒരു കൂട്ടായ്മ വന്നിരിക്കുന്നു അതിൽ കാതർ കരിപ്പൊടിയുണ്ട് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ വന്നിട്ട് താഴെ ഇതേ വിഷയം ബ്ലോഗർ മൃണാളും അയാളുടെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട് അതായത് ജനം ടി വി യഥാർത്ഥത്തിൽ ഈ വർഗീയ വിഷം തുപ്പിയത് ഇയാൾ കാർക്കിച്ച് തുപ്പിയതിൽ നിന്ന് എടുത്തതാണ് എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് അവിടെ നിന്ന് മനസ്സിലായി ഇയാളുടെ വീഡിയോ വീഡിയോ ഇയാൾ ഈ സംഘടനയെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതൊന്ന് കേട്ടു നോക്കുക എത്ര പേരുടെ സമയം മേനക്കെടുത്തിട്ടുണ്ടോ ഇവരെന്തോ ഉദ്ദേശിക്കുന്നത് നോർത്ത് കേരള അസോസിയേഷൻ ഓഫ് മുസ്ലിം ഇൻഫ്ലുവൻസേഴ്സോ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി കെ ഐസി കിക്ക് എന്നാണ് അതിന്റെ പേര് എന്നാണ് അവർ പറഞ്ഞത് എനിക്ക് പറയാനുള്ളത് അറിയോ മുസ്ലിം ഇൻഫ്ലുവൻസേഴ്സ് അസോസിയേഷൻ ഓഫ് നോർത്ത് കേരള മിയാങ്ക് എന്നാണ് അതിന്റെ പേരിടുണ്ട് എന്നാണ് അതിന്റെ പേരിടുണ്ട് അതായത് ഒന്നെങ്കിൽ നല്ല കിക്കിലായിരിക്കും അങ്ങനെ തന്നെ വേണം പറയാം അല്ല ഊശുപൂശിയിട്ടുണ്ടാവും അടിച്ച വായത്തി കിടക്കണമെ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ പുറത്ത് വരും നിന്റെയൊക്കെ മനസ്സിനകത്തുള്ള വെറുപ്പും മറുപ്പും വർഗീയത ഒക്കെ ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് വരും അങ്ങനെ നീ പുറത്തേക്ക് ആ വെറുപ്പും മറുപ്പും ഒക്കെ കാർക്കിച്ച് തുപ്പുമ്പോൾ അതെടുത്ത് സഞ്ചിയിലാക്കി കൊണ്ടുപോകുന്ന നിന്നെ താങ്ങുന്ന കുറച്ചാളുകളെ നീ കണ്ടു കാണും അക്കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തേണ്ട ിത്തരും തരേണ്ടതുപോലെ തരും മനസ്സിലായോ നീ ഈ വീഡിയോയുടെ ലാസ്റ്റ് കുറച്ച് വെല്ലുവിളി നടക്കുന്നുണ്ട് അത് ചെയ്യും ഇത് ചെയ്യും കാല് തല്ലി ഓടിക്കും എന്നുള്ളതൊക്കെ നീ ദോമ നമ്മളുടെ രോമത്തിൽ തൊടൂല്ല രോമത്തിൽ തൊടാനാവൂല്ല നിന്നെ കൊണ്ട് പറ്റത്തുമില്ല അത് നീ മനസ്സിലാക്കിയ അടുത്തതായിട്ട് പറയുന്നത് ഇയാൾ ഒരുപാട് കാര്യങ്ങൾ അപ്പൊ എന്താ സംഭവം എന്നുള്ളത് പറയാം ഞാൻ ഇത്രയും രോഷകുലനായിട്ട് കാര്യം പറയുന്നത് വേറെ ഒരു സംഘടന ആ സംഘടനയുടെ പ്രസിഡന്റിന്റെ പേര് ഞാനമ്മയാണ് ഖാദർ കരിപ്പുഴിയാണ് അതിന്റെ സെക്രട്ടറിയുടെ പേര് സായി കൃഷ്ണ എന്നുള്ളതാണ് ഈ സംഘടനയിലുള്ള ആളുകളുടെ പേരാണ് പ്രശ്നമെങ്കിൽ സായി കൃഷ്ണ ആ പേര് പൊതുവെ ഹൈന്ദവ മത മതസ്ഥർക്കിടയിലാണുള്ളത് ഖാദർ എന്ന് പറയുന്ന പേര് പൊതുവെ മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ തന്നെയാണുള്ളത് പ്രസിഡന്റ് മുസ്ലിമാണ് സെക്രട്ടറി ഹിന്ദു ആണ് ഇയാളുടെ കണ്ണ് ഞങ്ങളുടെ കണ്ണിൽ അങ്ങനെയില്ല നാളുകളിൽ പ്രസിഡന്റും സെക്രട്ടറിയും ഹിന്ദു ആയിരിക്കാം പ്രസിഡന്റും സെക്രട്ടറിയും മുസ്ലിം ആയിരിക്കാം പ്രസിഡന്റും സെക്രട്ടറിയും ക്രിസ്ത്യാനി ആയിരിക്കാം ഇനി മതമില്ലാത്തവരുമായിരിക്കാം ആരുമായിരിക്കാം സ്ത്രീ ആയിരിക്കാം പുരുഷനായിരിക്കാം ഞങ്ങളുടെ കണ്ണിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല പക്ഷെ മൃണാള് പറയാണ് ആ സംഘടനയിലുള്ള എല്ലാവരും മുസ്ലിങ്ങളാണ് അത് നോർത്ത് മലബാർ മുസ്ലിം സംഘടന എന്നാണ് അതിന്റെ പേര് ഇടേണ്ടത് എന്നുള്ളതാണ് ഇപ്പോ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന ആളുകളെ പിടിച്ചിട്ട് സംഘടനയുടെ ഭാഗമാക്കിയതല്ല മൃണാളെ തുടക്കത്തിൽ ഈ സംഘടനയുടെ ഭാഗമായിട്ട് നിന്നിരുന്ന ഇങ്ങനെ ഒരു സ്ട്രക്ചർ പ്ലാൻ ചെയ്യാൻ നിന്നിരുന്ന ഒരുപാട് പണിയെടുത്തിട്ടുള്ള ആളുകളെ തന്നെയാണ് ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഒന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല പക്ഷെ ഇതിന്റെ ഭാഗമായിട്ട് നിന്നപ്പോ ഒരുപാട് ആളുകൾ അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഫേസ് വാല്യൂ ഉള്ള ആളുകളുണ്ട് ഇല്ലാത്തവരും വാല്യൂ എന്ന് ഉദ്ദേശിച്ചത് ഇപ്പൊ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടിയിട്ട് ആളുകൾക്കിടയിലൊക്കെ അറിയപ്പെടുന്ന ആളുകൾ എന്നാണ് അർത്ഥം അല്ലാതെ മറ്റുള്ള ആളുകൾ കുറവ് എന്നുള്ളതല്ല അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ബാസിം പ്ലൈറ്റ് വൈസ് പ്രസിഡന്റ് അയാൾ ഒരു മുസ്ലിം നാമധാരിയാണ് ഒരു ഇസ്ലാം മതവിശ്വാസിയാണെന്ന് തന്നെ കൂട്ടിക്കോ അയാളുടെ പേരാണ് ഞാൻ പറയുന്നത് ബാസിം എന്നുള്ളത് ഒരു മുസ്ലിം നാമം അപ്പം അങ്ങനെ ആകുമ്പോൾ ബാസിം പ്ലൈറ്റ് ഇതിന് യോഗ്യനല്ല എന്നുള്ള അഭിപ്രായം മൃണാളിനുണ്ടോ ഉണ്ടെങ്കിൽ അത് അങ്ങ് കയ്യിൽ വെച്ചാൽ മതി അയാൾ ഈ ഫുഡിന്റെ കാര്യത്തിൽ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ കഴിവും പ്രാപ്തിയും എല്ലാ രീതിയിലും റെസ്റ്റോറന്റ് പ്ലാനിംഗ് ആണെങ്കിൽ പോലും അതിലൊക്കെ മിടുക്ക് കാണി കാണിച്ചിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് അയാൾ അയാൾക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിൽക്കാനുള്ള യോഗ്യതയുണ്ട് അതോടൊപ്പം തന്നെ മല്ലു ട്രാവലർ അയാളെ നിലവിൽ മാറ്റി നിർത്തിയിരിക്കുകയാണ് ആ കേസിൽ ഞങ്ങൾക്ക് സംശയമുണ്ട് അതൊക്കെ നമ്മൾ പറഞ്ഞതാ അയാളാ അയാളുടെ നാമാണെങ്കിൽ ഷാക്കി ഷാഖ്യറും ഒരു മുസ്ലിം നാമമാണ് അയാളും സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരു ബ്ലോഗറാണ് എന്തു ആയിക്കോളെ അയാള് സോഷ്യൽ മീഡിയയിൽ അറിയില്ല എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ലല്ലോ അപ്പം ആരാണെങ്കിലും മൂന്നൊക്കെ ആണെങ്കിലും ആരാണ് എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഫേസ് ഇനി ചിലപ്പോൾ ഇക്കൂട്ടത്തിൽ എന്നെ അറിഞ്ഞു കാണണം എന്നൊന്നുമില്ല കാരണം എന്റെ ഒരു ന്യൂസ് ആൻഡ് റിയാക്ഷൻ വീഡിയോസുകൾ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണണമെന്നില്ല പക്ഷേ എന്നാൽ പോലും മൃണാള് മറക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു നിങ്ങൾ അവിടെ വന്നിരുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് കൈ തന്നിരുന്നു നിങ്ങൾ ഇരുന്നിടത്തേക്ക് വന്നിട്ട് നിങ്ങളുടെ കൈ ഒരു ഷെയ്ക്ക് ഹാൻഡ് തന്നു ഞാൻ വന്നിരുന്നു വന്നല്ലോ എന്നൊക്കെ പരിചയപ്പെട്ട് ചിരിച്ച് സംസാരിച്ച് എന്നോടൊക്കെ ഇങ്ങനെ ഇളഞ്ഞ ചിരിയൊക്കെ നടത്തിയിട്ടില്ലേ അതൊക്കെ ഒരുമാതിരി മറ്റെടുത്ത ചിരി ആയിരുന്നു എന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോഴാണ് ബ്രണാളെ ഇപ്പോൾ മനസ്സിലാകുന്നുള്ളത് ഇപ്പോൾ മനസ്സിലാകുന്നുള്ളതാ ആ ഇങ്ങനെ ഒരു ഇളഞ്ഞൊരു ചിരി ഉണ്ടല്ലോ അതൊക്കെ ഒരു ഊക്കിയ ചിരിയാണ് ഒരു മറ്റേടത്തെ ചിരിയായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് രണ്ടോ ഇനി അടുത്തൊരു കാര്യം അതായത് പരിപാടിക്കിടയിൽ നിന്ന് പകുതിയിൽ നിന്ന് എണ്ണീട്ട് പോയതായത് എനിക്ക് തോന്നുന്നു ഇയാൾ മാത്രമാണ് പോയത് വേറെ ഒരാളും പോയിട്ടില്ല ബാക്കി എല്ലാവരും ഇതിൽ അടി അടിയുറച്ച് നിൽക്കുന്നുണ്ട് അടി അടിയുറച്ച് നിൽക്കുന്നുണ്ട് പരിപാടിക്ക് വന്ന എല്ലാവരും അടി അടിയുറച്ച് നിൽക്കുന്നുണ്ട് എല്ലാവരും കൂട്ടിട്ടുണ്ട് എല്ലാവരും ഗ്രൂപ്പിൽ സജീവമായിട്ടുണ്ട് മെമ്പർഷിപ്പിന്റെ കാര്യങ്ങൾ ചോദിച്ചു കൊണ്ടേ നിങ്ങൾക്ക് മാത്രമാണ് പ്രശ്നം അപ്പം ഈ ഇടയിൽ നിന്ന് പോയ ഇയാള് എണീറ്റ് പോയതാണ് അപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക ആദ്യം ചോറ് വരും ചോറ് വന്ന സമയത്ത് എണീറ്റ് പോയിട്ട് പുറത്തുനിന്ന് ലെയ്വിടുക എനിക്ക് ചോറ് മാത്രമേ തന്നിട്ടുള്ളൂ സാമ്പാറും മറ്റുള്ള ചട്നിയും മറ്റുള്ള പരിപാടികളൊന്നും കിട്ടിയിട്ടില്ല പൊരിച്ചത് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ലൈവിട്ടാൽ എന്തായിരിക്കും അവസാ ചോറ് വന്നതിന് ശേഷം മറ്റുള്ള പരിപാടികളൊക്കെ വരൂ അപ്പം ഇയാൾ എണീറ്റ് പോയി ഇനി നമുക്ക് ഇയാളുടെ ഒരു വീഡിയോ ആണ് എന്നിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും പറയാം പ്രവർത്തിക്കുന്നവരാണ് ഭരണഘടന ഭരണഘടന ഇവിടെ എന്താണ് ഈ ചെയ്യാൻ പോകുന്നത് നിന്റെ വീട്ടിലുള്ള ഈ സ്ഥലം ഉണ്ടല്ലോ ആ സംഭവം ഇല്ല എന്താ കൊറേ ബുക്കൊക്കെ വെച്ച അതിന്റെ ഇടയിൽ ഇങ്ങനെ ഞങ്ങൾ തിരികെ കയറ്റി വെച്ചിട്ടുണ്ട് പകുതിയിൽ നിന്ന് എണീറ്റ് പോയിട്ട് ഭരണഘടന ഇവിടെ അതാ പറഞ്ഞത് കുടിച്ച വയറ്റി കിടക്കണം മറണാളെ കുടിച്ചാല് വയറ്റി കിടന്നാ മതി അതിങ്ങനെ കാർക്കിച്ച് തുപ്പണ്ട എനിക്ക് പ്രഷർ കയറുന്നതിന്റെ കാരണം പറയുന്നില്ല ഇയാളിങ്ങനെ ഒരു പൊട്ടത്തരം വിളിച്ചു പറഞ്ഞിട്ട് എന്തൊക്കെയാണ് ഒരു സംഘടന നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയോ ഇയാളിങ്ങനെ വായിൽ തോന്നിയ പച്ചവർഗീയത വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഒരു മൂന്ന് ദിവസം ഞാനും സായിയും എറണാകുളത്ത് ഒരുപാട് പണിയെടുത്തു ഇയാൾ പറഞ്ഞ ഈ പച്ചവർഗീയത ഇയാൾക്കിത് പറഞ്ഞു പോയാൽ പോരെ ഒരുപാട് ഒരുപാട് പ്രശ്നത്തിലാക്കിയിട്ടുണ്ട് പക്ഷെ എല്ലാം സോൾവ് ചെയ്തു അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തി ഞങ്ങൾക്ക് പറയാനുള്ള ഭരണഘടന അതിന്റെ അകത്ത് തിരികെ വെച്ചിട്ടുണ്ട് എന്നിട്ട് കേൾക്കാം മറുപടി നേരം കേട്ടോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കണം കാരണം ഇതുപോലെ ഒരെണ്ണം ഇങ്ങനെ പറഞ്ഞതിന്റെ പേര് കുറെ വർഗീയ ചാനലുകൾ എടുത്തിട്ട് ഞങ്ങളുടെ സംഘടനയെ മോശമാക്കി പകിച്ചു തിരികോ സങ്കടം തോന്നിയത് കൊണ്ടാണ് പറയുന്നത് ആ സ്റ്റേജിൽ കയറി ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും പ്രസംഗിക്കുന്ന അല്ലാതെ സംഭവം വേണ്ടേ വേണ്ടേ പിന്നെ അമ്മയും അതുപോലുള്ള സംഘടനകളും ചെയ്യുന്ന പോലെ ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും ഞങ്ങള് ഇൻഷുറൻസ് കൊടുക്കും സംഘടനകൾ മെമ്പേഴ്സിന് അതൊക്കെ വെറുതെ പറഞ്ഞാൽ മതിയോ എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് ഒരു ഒരാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പൈസ കളക്ട് ചെയ്യോ ഇതൊക്കെ ആ സ്റ്റേജിൽ പറയണ്ടേ എന്റെ മൃണാളയ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് ിൽ വായിക്കുമ്പോൾ എണീറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനാ പ്രണാളെ സ്റ്റേജിൽ വ്യക്തമായിട്ട് ബൈലോ വായിച്ചു ആങ്കർമാർ ബൈലോ വായിച്ചു അതിന്റെ കുറച്ച് കാര്യങ്ങൾ വായിച്ചു ആ ബൈലോ പ്രിപ്പയർ ചെയ്തത് ലീഗൽ സെല്ലിന്റെ സംവിധാനത്തോട് കൂടിയിട്ടാണ് ആ ബൈലോ എഴുതുന്ന സമയത്ത് രണ്ട് അഭിഭാഷകരുണ്ട് ആ ബൈലോ എഴുതുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ആലോചനകൾ നടത്തി കൃത്യമായൊരു ഡിസ്കഷൻ നടത്തിയിരുന്നു വെൽ പ്ലാനോട് കൂടി വെൽ സ്ട്രക്ചർ ആക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു ബൈലോ ആണ് കോപ്പി പേസ്റ്റ് ചെയ്ത ബൈലോ അല്ല അത് അത് ഇൻഫ്ലുവൻസർമാർക്കുള്ള ബ്ലോഗർമാർക്കുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അടങ്ങുന്ന ഒരു ബൈലോ തന്നെയാണ് ആ ബൈലോ നിങ്ങൾ കേട്ടില്ല എങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ ആദ്യം പറഞ്ഞതുപോലെ ചോറ് വിളമ്പിയ സമയത്ത് എണീറ്റ് പോയിട്ട് ഇട്ട് എനിക്ക് കറിയും മറ്റൊന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അവിടെ കറിയും എല്ലാം അവിടെ വന്നിട്ടുണ്ടാവും നിങ്ങളത് കാണാതെ നിങ്ങൾ എണീറ്റ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ ഇതാണ് ഇയാളുടെ പ്രശ്നം ആ എന്ന് കേൾക്കുമ്പോൾ അത് അപ്പുവാണെന്നോ അപ്പ അപ്പനാണെന്നോ എന്നറിയാതെ അതിലെന്തെങ്കിലും ഒരു അഭിപ്രായം പറയുന്ന ഒരാളാണ് ഇയാൾ ഈ ആ കാര്യക്ഷരം കിട്ടിക്കഴിഞ്ഞാൽ മതി ബാക്കിയൊക്കെ ഇയാളങ്ങ് ഫിൽ ചെയ്യും അതാണ് ഇയാളുടെ ഒരു ക്യാരക്ടർ വളരെ മോശമായിട്ടുള്ള ഒരു സ്വഭാവമാണ് അതാണ് ഞാൻ പറഞ്ഞത് ുംറുപ്പും തോന്നി പോവുകയാണുള്ളത് അടുത്തൊന്നു കേൾക്കാം അതുപോലെ കേരളത്തിന്റെ പല ഭാഗത്തുനിന്ന് വേണമെന്ന് ഞാൻ ഒരിക്കലും പറയൂലായിരുന്നു കാരണം എന്റെ കൺസിഡറേഷനിൽ പെടുന്നൊരു കാര്യത് പക്ഷെ കുടിച്ചപ്പോ അത് വന്നുപോയി അടിച്ചപ്പോ അതങ്ങ് വന്നുപോയി സാധനം ഞാൻ പറയാൻ ആഗ്രഹിച്ചൊന്നുമല്ല അല്ല പക്ഷെ എന്ത് ചെയ്യാൻ ഉള്ളില് കടന്നിങ്ങനെ തുള്ളുന്ന സമയത്ത് അറിയാതെ വന്നു പോയതാ

അല്ലെങ്കിൽ പിന്നെ ഹിന്ദുക്കള് ആഘോഷിക്കുന്ന സംഭവങ്ങൾ ഇന്ത്യയിൽ ഒരുപാട് സംഘടനകൾ ഉണ്ടല്ലോ ഒരുപാട് ഒരുപാട് സംഘടനകൾ ഉണ്ടല്ലോ ആ സംഘടനയിൽപ്പെട്ട ആളുകൾ ഇന്ത്യയെ റെപ്രസെന്റേറ്റീവ് ചെയ്യുന്നത് നിങ്ങൾ പറഞ്ഞതുപോലെ ഭൂരിപക്ഷം ഹിന്ദുക്കളായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ഒരു സംഘടന ഉണ്ടാകുമ്പോൾ നൂറ് ശതമാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഉണ്ടാകും അല്ലെ ഒരുപാട് സംഘടനകൾ ഹിന്ദുസ് എന്നിട്ട് ആ സംഘടനയെ കാണിച്ചിട്ട് അവര് ക്രിസ്മസ് ആഘോഷിക്കുമോ അവര് ബക്രീദ് ആഘോഷിക്കുവോ അവര് ഓണം ആഘോഷിക്കുവോ അവര് ക്രിസ്ത്യാനികളുടെ പരിപാടികൾ ആഘോഷിക്കുവോ എന്നൊക്കെ ചോദിക്കുന്നത് എത്ര വിഡിത്തമാണ് അവരതൊക്കെ ആഘോഷിക്കും മരണാളെ സംഘടനയിലുള്ള ആളുകളുടെ മതമല്ല മരണാളിയുടെ വിഷയം നിന്നെ പോലെയുള്ള ആളുകൾ ആ സംഘടനക്കകത്ത് ഉണ്ടാവാതിരുന്നാൽ മതി എന്ന് പറയാം എന്നാൽ അവിടെ എല്ലാ ആഘോഷവും അവിടെ എല്ലാ ആഘോഷവും ഉണ്ടാകും എല്ലാ ആഘോഷവും അവിടെ ഉണ്ടാകും പക്ഷെ നിന്നെ പോലെയുള്ള ചിന്താഗതിയുള്ള ആളുകൾ അതിനകത്ത് ഉണ്ടാവാതിരുന്നാൽ മതി കേട്ടോ ഇനി കുറെ കുറേ കാര്യങ്ങളുണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോവും അപ്പം അങ്ങനെയുള്ളൊരു സംഭവം അയാൾ വിമൻ ഇൻഫ്ലുവൻസ്രൈബർ അറ്റാക്സ് അങ്ങനെയാണെങ്കിൽ അവരെന്താ ആദ്യം ചെയ്യണ്ടേ സ്ത്രീകൾക്ക് നല്ല പ്രാതിനിധ്യം ആ കമ്മിറ്റിയിൽ ഇണ്ടാവുകയല്ലേ വേണ്ടേ അതില് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പെൺകുട്ടി അങ്ങനെ ഉള്ളു നല്ല ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാ കണ്ണിന് നല്ല നല്ല അതിൽ ഒന്നല്ല രണ്ട് ഉണ്ടായിട്ടുണ്ട് രണ്ട് ഭാരവാഹികളുണ്ട് രണ്ട് ഭാരവാഹികളുണ്ട് ഞാൻ ഇപ്പോഴും പറഞ്ഞു സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ളതല്ല ഇതിന്റെ ആദ്യഘട്ടത്തിൽ ഇതിന്റെ ഭാഗമായിട്ട് നിന്ന എല്ലാവരും ഇതിലുണ്ട് ആദ്യഘട്ടത്തിൽ ഇതിന്റെ ഭാഗമായിട്ട് നിന്നിരുന്ന എല്ലാവരും അല്ല ആ സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അത്യാവശ്യം ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്താൻ പറ്റുന്ന എല്ലാവരും ഉണ്ട് എല്ലാവരും പറ്റുന്ന ആളുകളായിരിക്കാം പക്ഷെ എന്നാൽ പോലും അതിനെ കോർഡിനേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നിയ ആളുകളൊക്കെ ഇതിലുണ്ട് അതിലാണുണ്ടോ പെണ്ണുണ്ടോ എന്നുള്ളതല്ല ഞങ്ങൾ നോക്കിയത് കൊണ്ടുപോകാൻ പറ്റുന്ന ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ ഈ രണ്ട് പേര് സ്ത്രീകളുണ്ട് എന്തായാലും ഒന്നല്ല രണ്ട് പേരുണ്ട് സെക്രട്ടറി ജോയിന്റ് സെക്രട്ടറി സ്ത്രീയാണ് അത് ഇടയ്ക്ക് പോട്ടെ പക്ഷെ അതല്ല വിഷയം നമ്മുടെ ലീഗൽ സെല്ലിൽ അഡ്വക്കേറ്റ് നിസാമിന്റെ അണ്ടറിലായിട്ട് മൂന്നോളം സ്ത്രീകളുണ്ട് അഞ്ചു പേരാണുള്ളത് അതിൽ മൂന്ന് പേരും സ്ത്രീകളാണ് ലീഗൽ സെല്ലിൽ മൂന്ന് സ്ത്രീകളാ അപ്പൊ ലീഗൽ സെല്ലിൽ കൂടുതലും സ്ത്രീകളല്ലേ ഇപ്പം എന്താ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഒന്നും കണ്ടിട്ടില്ല ഇയാളൊന്നും കേട്ടിട്ടില്ല എന്നുള്ളതാണ് ഇയാളുടെ പ്രശ്നം ഇനിയും എൻ്റെ മൃണാളെ പറയാനുള്ളത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയൊരു നാറ്റമായി കിടക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാം ഒന്ന് നിങ്ങൾ നിങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ളതാണ് നിങ്ങൾക്ക് നിങ്ങളെ മാത്രമേ അറിയത്തുള്ളൂ അത് അതുമാത്രമല്ല നിങ്ങളെല്ലാം എല്ലാവരും നിങ്ങളെ കണ്ണിൽ കാണുന്നത് പോലെ തന്നെ കാണണം എന്നാഗ്രഹിക്കുന്ന ഒരാളുമാണ് ആ ചിന്ത ഒരു വ്യക്തിപരമായിട്ട് ശരിയോ തെറ്റോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ വളരെ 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 മോശമാണ് വൃത്തികെട്ടവനാണ് വൃത്തിയെട്ടവനാണ് ഇതൊക്കെ പറഞ്ഞതിൻ്റെ പേരിലേ പിന്നെ ഈ കൊട്ടേഷൻ ടീം അതെ ഇതിൻ്റെ വീഡിയോ ലാസ്റ്റ് പറയുന്നുണ്ട് കാലൊക്കെ തല്ലിപ്പുളിക്കും എന്നുള്ളതാണ് മൃണാൾ പറയുന്നുള്ളത് അപ്പം മൃണാളിനോട് എനിക്ക് പറയാനുള്ളത് നടക്കുന്ന കാര്യം എന്തെങ്കിലും പറ മൃണാളെ ഏ നിന്നെ താങ്ങി നടക്കുന്ന ആളുകളെ ചിലപ്പോൾ നീ തലക്കും കൈക്കൊക്കെ ഇടിച്ച് കാണും അവർ ചിലപ്പോൾ തിരിച്ചടിച്ചത് വരില്ല കാരണം എന്തേ സ്വാഭാവികമായിട്ടും നിൻ്റെ കൂട്ടത്തിലുള്ള ആളുകളല്ലേ ആ പോട്ടെ മൃണാളല്ലേ എന്ന് വിചാരിച്ചു പോകാം ഞങ്ങളങ്ങനെയല്ലേ കേട്ടോ ഞങ്ങൾ അങ്ങനെയാണെന്ന് പറഞ്ഞ് എടുത്ത് വരികയും വേണ്ട എന്തായാലും എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ വേണ്ട അല്ലെങ്കിൽ നിന്നോട് പറഞ്ഞിട്ടും കാര്യമില്ല കാരണം പറഞ്ഞാൽ മനസ്സിലാകുന്ന തടിയൊന്നുമല്ല എന്തായാലും ഇയാൾ വളരെ അപകടകാരിയാണ് വളരെ അപകടകാരിയാണ് ഇയാൾ ഇയാൾ കൂട്ടത്ത് കൂട്ടാൻ പറ്റാത്ത ആളാണ് അപ്പം അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മോശമായിട്ടുള്ളൊരു മനുഷ്യനാണ് അയാൾ എന്തായാലും ഇത്രയൊക്കെ ഒരു മനുഷ്യനെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം ഒരു ഒരു അതിലെ മതവും അതിനെങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന അപ്പോൾ പുതിയ പുതിയ വീഡിയോയും വിശേഷങ്ങളുമായി വീണ്ടും കാണാം സൈനിങ് ഓഫ് അൻവർഷ താങ്ക് യു